പീരീഡ്സ് ദേവിയുടെ കയ്യിൽ പെട്ടുപോയതുകൊണ്ടാണ് കേട്ടോ 2 ദിവസം വീഡിയോസ് ഒന്നും ഇല്ലാതിരുന്നത്. ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു, അതേപോലെ നല്ല തണുപ്പുമായിരുന്നു. പിള്ളേർ രണ്ടുപേരും അത്ര വലിയ ആക്റ്റീവ് ഒന്നുമല്ല, കാരണം മഴ പെയ്തുകൊണ്ട് അവർക്ക് പുറത്തിറങ്ങി കളിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അജയനെ കണ്ടപ്പോഴാണ് രണ്ടുപേരും ഒന്ന് ഫുൾ ആക്റ്റീവ് ആയത്. ഓൾമോസ്റ്റ് ഒരു 15 ഡേയ്സിന് ശേഷമാണ് രണ്ടുപേരും അജയനെ കാണുന്നത്. ബാഗൊന്ന് വെക്കാൻ പോലും അവർ അജയനെ സമ്മതിക്കുന്നില്ല. രണ്ടുപേരെ എടുക്കണം എന്നാണ് അവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളെ കാണാതെ കാണുമ്പോൾ പിള്ളേർ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും കേട്ടോ. രണ്ടുപേരെയും ഒന്നിച്ച് അജയ്ക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ആദ്യം ആരോ ബേബീനെ എടുത്തു, അത് കഴിഞ്ഞ് ബോനെ എടുത്തു. എന്നിട്ടും പിള്ളേരുടെ എക്സൈറ്റ്മെന്റ് ഒന്നും മാറിയിട്ടില്ല കേട്ടോ. ഇന്ന് മഴയും പെയ്ത് നല്ല തണുപ്പുള്ളത് കൊണ്ട് തന്നെ അജയ് പിള്ളേരെ രണ്ടുപേരെയും ഡ്രസ്സ് ഇടിപ്പിക്കുകയാണ്. ബോയ്ക്ക് ഡ്രസ്സൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ആരോയ്ക്ക് ഡ്രസ്സ് ഇടാൻ ഇഷ്ടമില്ല. അവന്റെ പുറകെ ഇങ്ങനെ ഓടി നടന്ന് അവനെ പിടിച്ചു വെച്ചിട്ട് വേണം ഡ്രസ്സ് ഇടിപ്പിക്കാൻ. ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും ആരോ ബേബി ദേ ഇതുപോലെ ഇങ്ങനെ ഓടി നടക്കും, കാരണം അവന് ഡ്രസ്സ് ഇടുന്നത് ഒട്ടും ഇഷ്ടമില്ല. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് അജയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഗോതമ്പ് ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. ഇനി കുറച്ച് ദിവസം ബോയ്ക്ക് ആരോയ്ക്ക് എന്തായാലും അജയനെ മതി. അജയുടെ കൂടെ കളിക്കാനും അജയുടെ കൂടെ കിടക്കാനൊക്കെ ആയിരിക്കും അവർക്ക് കൂടുതൽ ഇഷ്ടം. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.